കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പാർട്ടി പ്രതിരോധം തീർത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കൊലപാതക കേസിലെ മഹാഭൂരിപക്ഷം പ്രതികളെയും ജയിലിലടക്കാൻ കഴിഞ്ഞ അപൂർവ കേസുകളിൽ ഒരു കേസാണ് പെരിയ കല്ലോട്ടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിലെ വിധി. സത്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിധി വന്നത് എന്ന് ചോദിച്ചാൽ ഏകദേശം 160ഓളം വരുന്ന സാക്ഷികൾ, ആ സാക്ഷികളിൽ ഒരാളെപ്പോലും കൂറുമാറ്റാൻ CPM-ന്റെ ഭീഷണിക്കോ CPM അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുപോയ അഭിഭാഷകർക്കോ കല്യോട്ട് കേസിൽ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2019 ഫെബ്രുവരി മാസം 17-നാണല്ലോ ഈ കേസ് നടക്കുന്നത്. ആ 17-ന് നടന്ന കൊലപാതക കേസിലെ 15 പ്രതികളെയാണ് CBI കോടതി ശിക്ഷിച്ചത്. അതിലിപ്പോൾ 5 പ്രതികൾ പുറത്തു നിൽക്കുകയാണ്. അതായത് മുൻ MLA Shri KV Kunhiraman, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മണികണ്ഠൻ, അതുപോലെ തന്നെ വെളുത്തോളി രാഘവൻ, ഭാസ്കരൻ തുടങ്ങിയിട്ടുള്ള പ്രതികൾ പുറത്തു നിൽക്കുകയാണ്. 10 പ്രതികൾ അകത്താണ്. ജീവപര്യന്തം ഉൾപ്പെടെയുള്ള വിധി പ്രസ്താവനകളെ തുടർന്ന് ഇവരെല്ലാം അകത്താണ്. ഇതിലിപ്പോൾ 5 പ്രതികൾക്കാണ് സർക്കാരിൻ്റെ ഉടമസ്ഥാവകാശത്തിൽ പരോൾ അനുവദിച്ചിരിക്കുന്നത്. അതിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത രീതിയിൽ ഒന്നാം പ്രതിയായിട്ടുള്ള പീതാംബരൻ, അദ്ദേഹത്തിന് പരോൾ അനുവദിച്ചിട്ട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരാൻ വേണ്ടി പാടില്ല എന്നാണ്. പക്ഷേ അദ്ദേഹം ഇപ്പൊ താമസിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ രാവണീശ്വരത്താണ്. ഈ രാവണീശ്വരവും പെരിയയും തമ്മിൽ ഉള്ള അകലം എന്ന് പറയുന്നത് 2-2.5 കിലോമീറ്ററിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലല്ല താമസിക്കുന്നത് എന്ന വ്യാജേന എല്ലാ രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾക്കും കോപ്പുകൂട്ടാൻ, ആസൂത്രണം നടത്താൻ കഴിയുന്ന അകലത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടെ നമ്മുടെ വാർഡ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ പത്മകുമാർ, ആ പത്മകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു അക്രമ സംഭവം ഉണ്ടായി. അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു. ആ കയ്യേറ്റം ചെയ്തത് പ്രതികളുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ. അത് പീതാംബരൻ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നു എന്നുള്ളത് ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നൽകിയിട്ടുള്ള വലിയ തോതിലുള്ള ആത്മധൈര്യമാണ്. അതുപോലെ ഈ കേസിലെ മറ്റു പ്രതികൾ, അതിനകത്ത് സുബീഷ്, അദ്ദേഹം തൊട്ടടുത്ത വെളുത്തോളി സ്വദേശിയാണ്. പക്ഷെ അദ്ദേഹം താമസിച്ചത് ബേഡടുക്ക പഞ്ചായത്തിലാണ്. ബേഡടുക്കവും പെരിയയും തമ്മിൽ വളരെ കുറഞ്ഞ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്തെ മറ്റു പ്രതികളായിട്ടുള്ള സജി ജോർജ്, അശ്വിൻ, അനിൽ ഇവരെല്ലാം ഈ കല്യോട്ട് പ്രദേശത്ത് നിന്ന് വളരെ അടുത്തുള്ള സ്ഥലങ്ങളിലാണ് അവർക്ക് പരോൾ കിട്ടിയപ്പോൾ ജീവിച്ചത്. ഇപ്പോൾ ഒരാൾ താമസിച്ചത് അമ്പലത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അമ്പലത്തറയിൽ നിന്ന് കല്യോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത് വെറും 2 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലുള്ളതാണ്. അവിടെ പല രീതിയിലുള്ള സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. അവിടെ ഈ സംഘർഷാവസ്ഥക്കെതിരെയുള്ള വലിയ പ്രതിഷേധ പ്രകടനം കോൺഗ്രസ് പ്രവർത്തകന്മാരോടൊപ്പം നാട്ടുകാരും ചേർന്ന് നടത്തുകയുണ്ടായി. നമ്മൾ അറിയേണ്ട കാര്യം, 6 വർഷമായിട്ടും 2 പോലീസ് വാഹനങ്ങൾ ഇപ്പോഴും അവിടെ സ്ഥിരമായി നിലനിൽക്കുകയാണ്. കല്യോട്ട് പോലീസ് സ്ഥിരമായി ഈ മേഖലയിൽ റോന്ത് ചുറ്റുകയാണ്. അതായത് 6 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ പ്രദേശം എത്തിച്ചേർന്നിട്ടില്ല എന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. ഇത്രയും വലിയ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഗവൺമെന്റിന്റെ ഇടപെടൽ കൊണ്ട് തുടർച്ചയായി ഈ പ്രതികൾക്കെല്ലാം പരോൾ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരോൾ അനുവദിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, CPM-ന്റെ സമുന്നതരായ നേതാക്കന്മാരെല്ലാം ഇവരെ കാണാനും ഇവരെ സന്ദർശിക്കാനും ഇവർക്കാവശ്യമായിട്ടുള്ള മാനസിക പിന്തുണ നൽകാനുമൊക്കെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അതായത് ഈ കേസ് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാക്കിയ ഒരു കേസാണ്. ഈ കേസിനെ തുടർന്ന് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ ക്ഷീണം സംഭവിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പൊരുതും എന്ന് പ്രഖ്യാപിക്കുന്ന CPM കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പിന്തുണ നൽകി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, ഇതിനകത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ പുറത്ത് നിൽക്കുന്ന 5 പ്രതികൾ. ആ പ്രതികളിൽ ഒരാൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായ മണികണ്ഠനാണ്. മണികണ്ഠനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം എന്താണ്? അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അവിടെ CPM-നെ സംബന്ധിച്ച് വലിയ ജനകീയ മുഖമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിപ്പിക്കാൻ വേണ്ടി അവർ ഒരുക്കി വന്ന ഒരു ചെറുപ്പക്കാരനാണ്. DYFIയുടെ ജില്ലാ പദവിയൊക്കെ അലങ്കരിച്ച ഒരാളാണ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു വിധി പുറത്തു വന്നിരിക്കുന്നു. എലക്ഷൻ കമ്മീഷനാണ് അത് പുറപ്പെടുവിച്ചത്. എലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് അടുത്ത 6 വർഷത്തേക്ക് മത്സരിക്കാൻ വേണ്ടി പാടില്ല എന്ന് മാത്രമല്ല, 6 വർഷത്തേക്ക് വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്ന അതിശക്തമായിട്ടുള്ള ഒരു താക്കീതാണ് എലക്ഷൻ കമ്മീഷൻ നൽകിയത്. അവിടെ പ്രാദേശികമായി ഈ കേസിലെല്ലാം അത് വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് MK Baburaj തന്നെയാണ് ഇത്തരം ഒരു കേസുമായി പാർട്ടിയുടെ പിന്തുണയോടുകൂടി എലക്ഷൻ കമ്മീഷനെ സമീപിച്ചത്. എലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഇങ്ങനെ ഒരു വിധി പ്രസ്താവം നേടിയെടുത്തത്. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ശ്രീ ആസഫ് അലി, അദ്ദേഹമാണ് CBI കോടതിയിൽ ഈ കേസ് CBI കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നതിന് വേണ്ടി അതിശക്തമായിട്ട് പോരാട്ടം നടത്തിയ ഒരു അഭിഭാഷകൻ. അതുപോലെ തന്നെ CBIയോടൊപ്പം പ്രോസിക്യൂട്ടറായി, അസിസ്റ്റന്റ് പ്രോസിക്യൂട്ടറായി CBIക്ക് വേണ്ടി CBI കോടതിയിൽ അവരോടൊപ്പം പ്രവർത്തിച്ചത് അഡ്വക്കേറ്റ് പത്മനാഭനാണ്. ഇവരൊക്കെ നടത്തിയ ഒരു വലിയ പോരാട്ടം, ആ പോരാട്ടം തന്നെയാണ് കല്യോട്ട് കേസിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടായത്. ഇന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, മാഹിയിൽ ഒരു ഇരട്ട കൊലപാതക കേസിൽ ആ കേസിലെ പ്രതികളെ എല്ലാം വെറുതെ വിട്ടിരിക്കുന്നു. ആ വെറുതെ വിടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അതിനകത്തെ 3 പ്രതികൾ എന്ന് പറയുന്നത് നമ്മുടെ വടകരയിൽ ഒഞ്ചിയത്ത് നടന്ന TP Chandrasekharan കൊലപാതക കേസിലെ പ്രതികളാണ്. അപ്പൊ ചില കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു, ചില കേസുകളിൽ പ്രതികൾ രക്ഷപ്പെടുന്നു. പ്രതികളെ രക്ഷപ്പെടുത്താൻ വളരെ വലിയ അഭിഭാഷകരെ കോടിക്കണക്കിന് രൂപ നൽകി, ലക്ഷക്കണക്കിന് രൂപ നൽകി പാർട്ടി തന്നെ ഡിപ്ലോയ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മലബാറിലെ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് അണുകിട പിറകോട്ട് പോകാൻ കേരളം ഭരിക്കുന്ന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അങ്ങനെ തന്നെയായിരുന്നല്ലോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തലശ്ശേരിയിൽ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയപ്പോൾ ആ കൊലപാതക കേസിലെ പ്രതിയായി മാറിയ ആളാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് മറ്റൊന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ തുടർച്ചയായി 2 വട്ടം അധികാര സോപാനത്തിലേക്കൊരു മനുഷ്യനെ കയറ്റിയ സന്ദർഭത്തിലെങ്കിലും അദ്ദേഹത്തിന് മാനസികപരമായിട്ടുള്ള ഒരു രൂപാന്തരണം ഈ വാർദ്ധക്യത്തിൽ പോലും ഉണ്ടാകും എന്നാണ് കേരളത്തിലെ ജനത പ്രതീക്ഷിച്ചതെങ്കിൽ അവർക്ക് തെറ്റി. ഇപ്പോഴും 2 കൊലപാതകം ഈ പെരിയയിൽ നടത്തിയതിന് ശേഷം ആ പ്രതികൾക്കെല്ലാം പിന്തുണ നൽകി CBI കേസിനെ അട്ടിമറിക്കാൻ സുപ്രീം കോടതി വരെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച ഒരു സർക്കാർ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സഞ്ചരിച്ച അഭൂതപൂർവമായിട്ടുള്ള ഒരു നശിച്ച രാഷ്ട്രീയ പശ്ചാത്തലം അത് കേരളത്തിലെ CPM-നും സർക്കാരിനും മാത്രം സ്വന്തമായി അവകാശപ്പെടാനുള്ളതാണ്. അങ്ങനെ അട്ടിമറിക്കാൻ ശ്രമിച്ച് പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് അവിടെയെല്ലാം പരാജയപ്പെട്ട് പ്രതികളായ പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം അവർക്ക് പരോൾ നൽകി സുഖവാസം ഒരുക്കുകയാണ് കേരളത്തിലെ സർക്കാർ. ഇത് എല്ലാ കാലഘട്ടത്തിലും ചോദ്യം ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ വിഷയത്തിൽ സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ സാംസ്കാരിക നായകർ ഈ വിഷയത്തിൽ അതിശക്തമായിട്ട് ഇടപെടേണ്ടതുണ്ട്. കാരണം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പലപ്പോഴും CPM ഇത്തരം ബോംബ് രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും ഒക്കെ പ്രാക്ടീസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ മലബാറിൽ ഒരുപക്ഷെ വലിയൊരു തിരിച്ചടി CPM-നെ സംബന്ധിച്ച് ഉണ്ടാകാൻ വേണ്ടി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ അത്തരം പിന്നെ തിരിച്ചടികളെ ഇല്ലായ്മ ചെയ്യാനുള്ള കൊലപാതക രാഷ്ട്രീയത്തിന്റെ പരമ്പര, അല്ലെങ്കിൽ ഇത്തരം അക്രമ രാഷ്ട്രീയത്തിന്റെ ഒരു പരമ്പരയ്ക്ക് മലബാറിൽ വീണ്ടും കൊടിയുയർത്തുന്ന ഒരു സാഹചര്യം CPM-ന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഇത്തരം പരോളുകളെ നമ്മൾ കാണേണ്ടത്. മാഹി പോലുള്ള കേസുകളിൽ CPM-ന്റെ കൊടും ക്രിമിനലുകൾ പോലും രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കാണേണ്ടത്.